Hi friends, welcome back to Thanshik World. ഇന്ന് നമുക്ക് നല്ല എരിവുള്ള ഒരു ഈവനിങ് സ്നാക്ക് ആയാലോ? ചായ തിളക്കാൻ എടുക്കുന്ന സമയം മാത്രം മതി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട്. നമ്മുടെ വീടുകളിൽ തന്നെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചേരുവകൾ മാത്രം മതി ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട്. ചൂട് ചായയുടെ കൂടെ ഈ ഒരു സ്നാക്ക് കഴിച്ചങ്ങനെ ഇരിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് അളവിൽ ബോൺലെസ് ചിക്കൻ മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പൊട്ടാറ്റോ പുഴുങ്ങിയെടുത്തതാണിത്. ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും രണ്ട് പച്ചമുളകും ഒരു ചെറിയ സവാളയുടെ പകുതിയും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഈ റെസിപ്പി തയ്യാറാക്കുന്ന സമയത്ത് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരാം. മസാലപ്പൊടികളൊക്കെ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്കിത് തയ്യാറാക്കുന്ന സമയത്ത് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരം നമുക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് വറുക്കാത്ത റവയാണ്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഇപ്പോൾ ഇവിടെ വെള്ളമൊക്കെ നല്ലതുപോലെ അബ്സോർബ് ആയിട്ടുണ്ട്. റവ നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂട് പോകാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ചൂട് ചെറുതായിട്ടൊന്ന് പോയി കഴിയുമ്പോൾ നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ചെറിയ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ മാഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ചെറിയ കഷ്ണം ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള ഇതുപോലെ പൊടി പൊടിയായി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും പൊടി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ അളവൊക്കെ നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. കുഞ്ഞു കുട്ടികളൊക്കെ കഴിക്കുന്നതാണെങ്കിൽ പച്ചമുളക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലക്ക് പകരം മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ടോ മൂന്നോ വറ്റൽ മുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽ മുളകിൻ്റെ കൂടെ കുരു വേണ്ടാന്നാണെങ്കിൽ അതിൻ്റെ കുരു കളഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ കുരു കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം ഒരു സ്പൈസി ആയിട്ടുള്ള സ്നാക്കായിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് അത്ര സ്പൈസിനെസ് വേണ്ടാന്നാണെങ്കിൽ വറ്റൽ മുളകിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ബോൺലെസ് ചിക്കൻ, അത് കൈകൊണ്ട് ചെറുതായിട്ടൊന്നിങ്ങനെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇതിങ്ങനെ കൈകൊണ്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ സ്നാക്ക് തയ്യാറായി കഴിയുമ്പോൾ അതിങ്ങനെ ചിക്കൻ ഇങ്ങനെ കടിക്കാൻ കിട്ടും. അതായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യുന്നതിനേക്കാളും നല്ലത് കൈകൊണ്ട് തന്നെ ഇതുപോലെ പൊടിച്ച് ചേർക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ കൈകൊണ്ട് ഇതുപോലെ പിച്ചി പിച്ചി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് എരിവ് വേണ്ടാന്നാണെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം. കാരണം റവ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തതാണ്, അതുപോലെ ചിക്കൻ വേവിക്കുന്ന സമയത്തൊക്കെ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതൊക്കെ ചേർത്ത് കുഴക്കുന്ന സമയത്ത് നമുക്ക് നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ടാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ക്രാക്കൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതാ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇതങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇനി അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ ആക്കി കൊടുത്ത ശേഷം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് വരാം. കണ്ടല്ലോ, ഞാൻ ഇതുപോലെ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് ബോൾസാണ് എനിക്ക് ഈ ഒരു അളവിൽ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അതുകൊണ്ട് എത്ര വേണമെങ്കിലും ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കാരണം ഇതിലങ്ങനെ പ്രത്യേകിച്ചിട്ട് കുക്കാവാനൊന്നുമില്ലല്ലോ, ഓൾറെഡി എല്ലാം കുക്ക്ഡാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ആവുന്നത് വരെ മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല കളർ കണ്ടില്ലേ, നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഒത്തിരി സമയമൊന്നും എടുക്കില്ല, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇതാ എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണിത്. അപ്പോൾ ഇതിൻ്റെ എരിവൊക്കെ നമുക്ക് തീരുമാനിക്കാം. പച്ചമുളക് വേണ്ടാന്നാണെങ്കിൽ പച്ചമുളക് സ്കിപ്പ് ചെയ്യാം. അങ്ങനെ എരിവൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ചോ കൂട്ടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ നോൺ വെജ് കഴിക്കാത്തവരാണെങ്കിൽ നമ്മളിതിൽ ചിക്കൻ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ്ലി അങ്ങ് അവോയ്ഡ് ചെയ്താൽ മതി. ഉരുളക്കിഴങ്ങ് മാത്രം മതിയാകും. ചിക്കൻ ചേർക്കുന്ന ആ ഒരു പാർട്ടുണ്ടല്ലോ, അതങ്ങ് സ്കിപ്പ് ചെയ്താൽ മതി. എന്നിട്ട് ബാക്കി എല്ലാ ചേരുവകളും ചേർത്തിട്ട് തയ്യാറാക്കിയാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡിയാണ്. ഇത് ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പുറഭാഗം നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരുമൊരാന്നുണ്ടാകും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ചൂടൊക്കെ പോയിട്ട് കഴിക്കുകയാണെങ്കിൽ ഉള്ളിലും പുറത്തൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക് കഴിക്കാനായിട്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻസായിട്ട് അറിയിക്കാൻ ആരും മറക്കരുത്. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.